ഹായ് ഫ്രണ്ട്സ്, ഇഷ്ടംപോലെ ചക്ക കിട്ടുന്ന നമ്മുടെ സ്വന്തം ചക്കക്കാലം എനിക്കൊരു പരീക്ഷണകാലം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ പുതിയ പരീക്ഷണം പറയുന്നത് ചക്ക വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്, ലെയർഡ് Sandwich. നല്ല ഹെൽത്തിയാണ്, നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം, ഒരു വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിവിടെ ഫ്രിഡ്ജിൽ നിന്ന് ചക്ക എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ മൂന്നോ നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കുക്കറിൽ ആവി പോയിട്ടുണ്ട്. നമുക്കിത് ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റി ചൂടാറാൻ വെക്കാം. ഇപ്പം തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം തൊലി കളഞ്ഞിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചക്ക ചൂടാറിയിട്ടുണ്ട്. നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു സവാളയുടെ കഷ്ണം, രണ്ട് അല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, നിറയെ മല്ലിയില പുതിന ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് പൊടി, കുറച്ച് പഞ്ചസാര. ഫ്ലെയിം ഓഫ് ആക്കട്ടോ. കുറച്ച് പുളി ചേർത്ത് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ചിഞ്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള പൊടി അരിഞ്ഞ് കുറച്ച് വെളുത്തുള്ളി ഒരു രണ്ടല്ലി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ പ്യൂരി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് പൊടി, മുളക് പൊടി, ചുക്കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. പക്ഷെ വിനീഗർ ഒഴിച്ചെടുക്കാം.
എന്നിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിവിടെ ഒരു ചീഞ്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയരിഞ്ഞ്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയരിഞ്ഞ്, രണ്ട് വെളുത്തുള്ളി പൊടിയരിഞ്ഞ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സോയ സോസ്, മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. വേവിച്ച് അരച്ചെടുത്ത ചക്ക നന്നായിട്ട് പിടിക്കണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലർ ജാമ് വെച്ചിട്ട് Sandwich ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ചക്ക വരട്ടിയത് കൊണ്ട് Sandwich ഉണ്ടാക്കാറുണ്ട്. ഇത് ചക്ക കൊണ്ടുള്ള ഒരു എരിവുള്ള Sandwich പറയാം കേട്ടോ. കുറച്ച് ടേസ്റ്റ് നോക്കാം. അത്യാവശ്യം എരിവുണ്ട്. കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സോസിലും കൂടെ എരിവ് ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ടായിരിക്കാം. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ചക്കയിൽ വെള്ളം ഉണ്ടാവും, അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ചക്ക വരട്ടിയ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ബ്രെഡിലിങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ പാകത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നിറയെ മല്ലിയില അരിഞ്ഞ് ചേർത്ത് ഫ്ലെയിം ഓഫാക്കി ചൂടാറാൻ വെക്കാം. ഇപ്പം നമ്മുടെ സാൻഡ്വിച്ചിനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാല് സൈഡും കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡും ബട്ടർ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്ക മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് പെരുംജീരകം ചേർക്കണം വിചാരിച്ചിരുന്നു, അത് മറന്നുപോയി കേട്ടോ. നമുക്ക് കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അതുപോലെ പറയാനുള്ളത്, നമ്മുടെ സോയ സോസ് ചേർത്തല്ലോ, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. കാരണം ആ സോയ സോസ് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. നമ്മുടെ നാടൻ ചക്കയുടെ ടേസ്റ്റിൽ നിന്ന് കുറച്ചിതൊന്ന് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി.
അപ്പോൾ ഞാനിവിടെ ഒരു സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം നമുക്ക് ഗ്രീൻ ചട്നി തേച്ച് കൊടുക്കാം. മേലെ ഒരു സ്ലൈസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ചക്ക, നമ്മളവിടെ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്. പക്ഷെ നമ്മൾ അത്രത്തോളം അത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതൊരു സംശയം തന്നെയാണ് അല്ലേ? ചക്ക പുഴുക്കുണ്ടാക്കും, ചക്ക വരട്ടി വെക്കും, ചക്ക പായസം ഉണ്ടാക്കും, പിന്നെ ചക്ക ചിപ്സ്, ചക്കപ്പൊടി. അപ്പോൾ ഇത് ശരിക്കും ഒരു വെറൈറ്റി ഐറ്റം തന്നെയായിരിക്കും. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വന്നാലൊക്കെ കൊടുക്കാൻ നല്ല മാതിരിയാണ്. ഇപ്പോൾ വെക്കേഷൻ ആണെങ്കിലും നല്ല കളിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികൾ നല്ല വിശപ്പോടെയായിരിക്കും വരിക. അപ്പം നമ്മൾ ഈ ചക്ക പുഴുക്കൊക്കെ കൊടുത്താൽ അവരെന്തായാലും കഴിക്കുന്നുണ്ടാവില്ല. അപ്പം ഇതുപോലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ചക്കയാണെന്ന് പറയാതിരുന്നാൽ മതി. ഇത് നന്നായിട്ട് തേച്ച് പിടിച്ചിട്ട് ഞാൻ ഇതിന് മേലെ കുറച്ച് സവാള പൊടിയായിരുന്നത് കുറച്ചൊരു മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ എന്താ പറയുക പാവ് ബണ്ണില്ലേ, ആ ഒരു രീതിയിൽ മേലെ നമുക്കൊരു സ്ലൈസും കൂടെ വെച്ച് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ടൊമാറ്റോ സോസാണ്. പിസ്സ സോസെന്നും പറയാം. ഇതൊക്കെ ആൾക്ക് ഒരെണ്ണം കഴിച്ചാൽ മതി, പിന്നെ ഡിന്നറൊന്നും വേണ്ടി വരില്ല. ഇതിൻ്റെ മേലെ ഒരു സ്ലൈസും കൂടെ വെച്ചിട്ട് ഒന്നും കൂടെ പ്രസ് ചെയ്യുക. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളത് ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബ്രെഡ് ഇതിൽ വെച്ച് ടോസ്റ്റ് ചെയ്യാം. രണ്ട് സൈഡും ബട്ടർ തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രത്യേകിച്ച് ബട്ടറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പതുക്കൊന്ന് മറിച്ചിടാം. പെട്ടെന്നാവും കേട്ടോ. അത് വെച്ചിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോവാൻ നിൽക്കണ്ട. ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. നമുക്കിതെടുക്കാം. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കണ്ടോ? അപ്പം നമുക്കൊരെണ്ണം എടുത്ത് കഴിച്ചു നോക്കാം.
ഒരു മസ്റ്റ് ആയിട്ടാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.